നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ഭീതിക്കിടയിൽ ഏവരെയും ഏറെ ഞെട്ടിച്ച ദുരന്തമാണ് ഇന്നലെ പാകിസ്ഥാനിൽ നടന്നത്. തൊണ്ണൂറ്റിയൊന്ന് യാത്രക്കാരും എട്ട് ജീവനക്കാരുമായി സഞ്ചരിച്ചിരുന്ന പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ എയർബസ് എ ത്രീ ട്വന്റി വിമാനമാണ് കറാച്ചി ജിന്ന രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണത്. ഒരാൾ പോലും അപകടത്തെ അതിജീവിക്കാൻ സാധ്യതയില്ലെന്ന് കറാച്ചി മേയർ വസീം അക്തർ പറഞ്ഞതിന് പിന്നാലെയാണ് സഫറിന്റെ വാർത്ത പുറത്തുവന്നത്. വിമാനത്തിൽ മുപ്പത്തിയൊന്ന് വനിതകളും ഒൻപത് കുട്ടികളും ഉണ്ടായിരുന്നു. പതിനാറ് വർഷം പഴക്കമുള്ളതാണ് വിമാനമെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം അറിയിച്ചു. എന്നാൽ അതേസമയം പാകിസ്ഥാനിൽ തകർന്നു വീണ യാത്രാ വിമാനത്തിൽ നിന്ന് മൂന്ന് പേർ മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒൻപത് യാത്രക്കാരിൽ നാൽപ്പത്തിയഞ്ച് പേർ മരിച്ചതായാണ് രാത്രി പതിനൊന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. ബാങ്ക് ഓഫ് പഞ്ചാബ് ജീവനക്കാരനായ സഫർ മഹ്മൂദാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടവരിൽ ഒരാളെന്ന് സിന്ധ് പ്രവിശ്യ വക്താവ് അബ്ദുൾ റാഷിദ് പറയുകയും ചെയ്തു. അങ്ങനെ സഫറിന്റെ ആരോഗ്യം സംബന്ധിച്ച് സിന്ധ് മുഖ്യമന്ത്രി മുറാദ് അലി ഷാ വിവരങ്ങൾ തേടിയിരിക്കുകയാണ്. സഫർ സംസാരിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തോടൊപ്പം മറ്റു രണ്ടുപേരും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടതായാണ് വിവരം. വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനുള്ള ശ്രമത്തിനിടെ രണ്ട് എഞ്ചിനുകളും തകരാറിലായെന്ന് പൈലറ്റ് കൺട്രോൾ ടവറിലേക്ക് സന്ദേശം അയച്ചിരുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് വിമാനത്താവളത്തിലെ രണ്ട് റൺവേകളിൽ ഏതെങ്കിലും ഒന്നിൽ ലാൻഡ് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കി. ആദ്യ ശ്രമം പരാജയപ്പെട്ട് രണ്ടാമത്തെ ലാൻഡിങ്ങിനിടെ സഹായം അഭ്യർത്ഥിക്കുന്ന മേഡേ സന്ദേശവും പൈലറ്റിൽ നിന്നെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം എല്ലാ ആശയവിനിമയങ്ങളും നിലച്ചെന്നും റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നുണ്ട്. വെള്ളി ഉച്ചയ്ക്ക് രണ്ട് പതിനേഴിനായിരുന്നു സംഭവം. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കാത്തതാണ് പ്രശ്നമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് വ്യോമയാന മന്ത്രി ഗുലാം സർവർ പറയുകയും ചെയ്തു. ഒട്ടേറെ പേർ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയിലാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. ഒട്ടേറെ വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകളും പറ്റിയിട്ടുണ്ട്. വിമാനത്തിന്റെ ഇരുചിറകുകളും തീപിടിച്ച് കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ആദ്യം ഒരു മൊബൈൽ ടവറിലാണ് വിമാനം ഇടിച്ചിറക്കിയത്. തകർന്ന വീടുകളിൽ നിന്ന് ഇതുവരെ നാല് മൃതദേഹം കണ്ടെത്തി. വീടുകളിലുണ്ടായിരുന്ന പരിക്കേറ്റ ഇരുപത്തിയഞ്ച് തുടങ്ങി മുപ്പത് പേരെ ആശുപത്രികളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപകട സ്ഥലത്തേക്കുള്ള ഇടുങ്ങിയ വഴികളും വൻതോതിൽ ജനം തടിച്ചുകൂടിയതും രക്ഷാപ്രവർത്തനത്തെ ഏറെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ നിർത്തിവച്ചിരുന്ന വിമാന സർവീസുകൾ ആരംഭിച്ച് ഒരാഴ്ച കഴിയുമ്പോഴാണ് പാകിസ്ഥാനിൽ ഈ ദുരന്തം വന്നത്. ലാഹോറിൽ നിന്ന് കറാച്ചിയിലേക്ക് വരികയായിരുന്നു വിമാനം. വിമാനത്താവളത്തിന് സമീപത്തെ മോഡൽ കോളനിയിലെ ജിന്ന ഗാർഡനിലാണ് വിമാനം ക്രാഷ് ലാൻഡിംഗ് ചെയ്തത്. സംഭവത്തെപ്പറ്റി അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഏഴിന് ഇസ്ലാമാബാദിലേക്കുള്ള വിമാനം തകർന്ന് നാൽപ്പത്തിയെട്ട് പേർ മരിച്ചതിനു ശേഷം പാകിസ്ഥാനിലുണ്ടായ ഏറ്റവും വലിയ അപകടം കൂടിയാണത്. രണ്ടായിരത്തി പത്തിൽ ഇസ്ലാമാബാദിലുണ്ടായ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനാപകടത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പേർ മരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.